ഈ ബന്ധം മുന്നോട്ട് പോകത്തില്ലെന്നേ, ആകെ അപശകനമാണല്ലോടോ. അതുകൊണ്ട് നമുക്ക് ഇതോടെ വെച്ച് നിർത്താം. എന്താ ബുദ്ധിമുട്ടുണ്ടോ?
ഈ പുള്ളി പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല കേട്ടോ. പറഞ്ഞാൽ പറഞ്ഞതുപോലെ സംഭവിക്കുന്ന ജ്യോത്സ്യൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. എൻ്റെയും നിങ്ങളുടെയും കാര്യങ്ങളെല്ലാം പുള്ളി കൃത്യമായിട്ട് പ്രവചിക്കും, പറഞ്ഞാൽ അതുപോലെ സംഭവിക്കുകയും ചെയ്യും. പക്ഷേ ഈ ജ്യോത്സ്യൻ്റെ ജീവിതത്തിൽ ഒരു വലിയ അക്കിടി പറ്റി. അതെന്താണെന്നറിയാമോ? ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ഒരു സംഭവം ഇദ്ദേഹത്തിന് പ്രവചിക്കാൻ പറ്റാതെ പോയി. എല്ലാവരുടെ കാര്യം പറയും, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള ആ സംഭവം ഇയാൾക്ക് പറയാൻ പറ്റാതെ പോയി. എന്തായിരിക്കും ആ സംഭവം എന്നല്ലേ ഒന്ന് കേട്ടോ. ഇന്നൊരു പേര് കേട്ട ജ്യോത്സ്യൻ്റെ കഥയാണ് പറയുന്നത്. ഈ ജ്യോത്സ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഒന്നൊന്നര ജ്യോത്സ്യനാണ്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ സംഭവിക്കുക എന്നാണ് ആ ഗ്രാമക്കാർ പറയുന്നത്. ഏത് ഗ്രാമക്കാരാണെന്നറിയോ? കൊല്ലങ്കോട് ഗ്രാമക്കാർ. അതുകൊണ്ട് തന്നെ ഈ ജ്യോത്സ്യൻ്റെ പേരാണ് കൊല്ലങ്കോട് ജ്യോത്സ്യൻ. ഇദ്ദേഹത്തെ ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. TV-യിലും പത്രത്തിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോ പലർക്കും പരിചിതമാണ്. എന്തായാലും നമുക്കിന്ന് ആ ഫോട്ടോ വിടാൻ യാതൊരു നിർവാഹവും ഇല്ല. കാരണം കുട്ടികളും കുടുംബമൊക്കെ അയാൾ കഴിഞ്ഞു കൂടുകയാണ്. അദ്ദേഹത്തിനെതിരെ പ്രത്യക്ഷ കേസുമില്ല. അതുകൊണ്ട് തന്നെ ഫോട്ടോ വിടുന്നില്ല. എങ്കിലും ഇദ്ദേഹം കാണിച്ചു കൂട്ടിയ പ്രവൃത്തിയെപ്പറ്റി നമുക്ക് പറയാതെ നിർവാഹമില്ല. ഇദ്ദേഹം പറഞ്ഞാൽ അച്ചിട്ടാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രശസ്തി ഇവിടൊന്നും അല്ല കേട്ടോ. ഈ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കാൻ ഇദ്ദേഹത്തെ കവിഞ്ഞ ആളുള്ളൂ. ഉദാഹരണത്തിന് ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി കഴിയുകയാണ്. ഭാര്യയ്ക്ക് എന്തായാലും ഭർത്താവിനെ വേണം, അയാൾക്കാണെങ്കിൽ ഇവളെ വേണ്ട. ഈ ഭാര്യ ചെന്ന് ഈ ജ്യോത്സ്യനെ കാണുകയാണ്. ജ്യോത്സ്യോ മന്ത്രവാദി, എനിക്ക് അദ്ദേഹത്തെ സംഘടിപ്പിച്ച് തരൂ എന്ന് പറയുന്നു. ഇദ്ദേഹം ഒരു പ്രത്യേകതരം ഒരു ചരട് ജപിച്ചു കൊടുക്കുന്നു. പിറ്റേ ദിവസം ഭർത്താവിനെ ഒടിച്ചു മടക്കി ഭാര്യയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു അമാനുഷിക കഴിവെന്ന് പറയുന്നത്. ഇത് മാത്രമല്ലെന്നേ, കാമുകി കാമുകന്മാർ തമ്മിലുള്ള വിഷയങ്ങൾ, അച്ഛനും മക്കളും തമ്മിലുള്ള വിഷയങ്ങൾ, അയൽവാസികൾ തമ്മിലുള്ള വിഷയങ്ങൾ, ഇതെല്ലാം ഒരു പ്രശ്നമായിട്ട് ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ച് വിടൂ എന്നാണ് പലരും വിചാരിക്കുന്നത്, വിശ്വസിക്കുന്നത്. എന്തായാലും ഈ വിശ്വാസം കൊണ്ട് നമ്മുടെ കൊല്ലങ്കോട് ജ്യോത്സ്യന് ഒരുപാടുണ്ടാക്കിയെന്നേ, ഒന്നും രണ്ടും അല്ല, ഒരുപാടങ്ങ് ഉണ്ടാക്കി. ഇഷ്ടം പോലെ പൈസ, കാറ്, ബംഗ്ലാവ് എന്ന് വേണ്ട എല്ലാ സെറ്റപ്പും ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ കൊല്ലങ്കോട് ജ്യോത്സ്യം ഉണ്ടാക്കി. അത് മാത്രമല്ല, ചില ആൾക്കാരെ കാണുമ്പോൾ തന്നെ അറിയാം പുള്ളിക്ക് ഇന്ന ജോലിയാണ്, പുള്ളിക്ക് ഡോക്ടർ തന്നെ ഉറപ്പാണ് ഡോക്ടർ. ചില ആൾക്കാരെ കാണുമ്പോൾ പുള്ളി കച്ചവടക്കാരനാണ്. ഈ ജ്യോത്സ്യനും അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. നല്ല കുടവയറുണ്ട്, നല്ല താടിയുണ്ട്, അത്യാവശ്യം കഷണ്ടിയുണ്ട്, കുറിയുണ്ട്. എല്ലാം കൂടെ നോക്കുമ്പോൾ ജ്യോത്സ്യനാണെന്ന് ഒറ്റ നോട്ടത്തിൽ പറയും. അങ്ങനെ ലക്ഷണമൊത്ത ജ്യോത്സ്യനാണ് നമ്മുടെ ഈ ജ്യോത്സ്യൻ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ജ്യോത്സ്യന്മാരെ പറ്റി പറഞ്ഞാൽ നമുക്ക് ചിരിയെ വരുന്നത് കേട്ടോ. എല്ലാം തട്ടിപ്പാണെന്ന് ഞാൻ പറയുന്നില്ല, ചില ആൾക്കാർ ഒറിജിനലായിരിക്കും. പക്ഷേ ഞാൻ പരിചയപ്പെട്ട ബഹുഭൂരിപക്ഷം ജ്യോത്സ്യന്മാരും തട്ടിപ്പിൻ്റെ ഉസ്താദുമാരാണ്. ഈ തിരുവനന്തപുരത്തൊരു ജ്യോത്സ്യനുണ്ട്. എനിക്ക് ഭയങ്കര ചിരി അദ്ദേഹത്തെ കാണുമ്പോഴത്തേക്ക്. മോഹൻലാലിൻ്റെ കൂട്ടൊക്കെ ചരിഞ്ഞ് ഫോട്ടോയൊക്കെ വെച്ച് ഫ്ലെക്സ് ബോർഡുകൾ തിരുവനന്തപുരത്ത് ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണും. ശരിക്കും മോഹൻലാലിനെ കടത്തി വിടുന്ന ഗ്ലാമറൊക്കെയാണ്. അദ്ദേഹത്തെ കാണണമെങ്കിൽ, കണ്ണുകൊണ്ട് നമുക്ക് ദർശിക്കണമെങ്കിൽ മിനിമം 2000 രൂപ കൊടുക്കണം. അത് മാത്രമല്ല, ദിവസങ്ങളോളം കാത്തിരിക്കണമെന്നേ, കാത്തിരുന്ന് വെക്കാം. അദ്ദേഹത്തെ കാണണമെന്ന് വിചാരിച്ച് നമ്മളവിടെ ചെല്ലുകയാണ്. ഒരുപാട് പരിശോധനകൾ, ഒരുപാട് CCTVയിലൊക്കെ നമ്മളെ പരിശോധിച്ചതിന് ശേഷം ഭയങ്കര പെർഫെക്റ്റാണ്, തൻ്റെ ഭക്തനാണെന്ന് ഉറപ്പാക്കിയതിന് ശേഷമേ അങ്ങോട്ട് കയറ്റി വിടത്തുള്ളൂ. പറയുന്നതെല്ലാം പക്കാ തട്ടിപ്പുമാണ്. ഇതെല്ലാം വിശ്വസിച്ചുകൊണ്ട് പാവപ്പെട്ട നമ്മുടെ ഭക്തന്മാർ സന്തോഷത്തോടെ നാളെ അത് നടക്കും ഇത് നടക്കുമെന്നും പറഞ്ഞ് സലാം ചൊല്ലി പോകുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, വേറൊരു ജ്യോത്സ്യൻ, ആ ജ്യോത്സ്യൻ്റെ സ്വന്തം മകള് മറ്റൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത് പ്രവചിക്കാൻ പറ്റാത്ത ജ്യോത്സ്യൻ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ എല്ലാവിധത്തിലും സ്വന്തം കാര്യം പോലും പറയാൻ പറ്റാതെ പരാജയപ്പെട്ട ജ്യോത്സ്യന്മാരുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തിനു പറയുന്നു, എല്ലാ ജ്യോത്സ്യന്മാരും നല്ല സെറ്റപ്പിലാണ് കഴിയുന്നത്. അല്ല ശരി, അപ്പോൾ നമ്മൾ ക്യാമറ പറയുന്ന എല്ലാ ജ്യോത്സ്യന്മാരും അങ്ങനെ അല്ലെന്നാണ് പറയുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ അങ്ങനെ വെറുതെ വിടുകയാണ്. ചില ആൾക്കാർ ജീവിത മാർഗത്തിന് വേണ്ടി സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, അവിടെ പാരമ്പര്യമായിട്ടുള്ള ജോലി ചെയ്തു വരികയാണ്. അവരെ നമ്മളങ്ങനെ വെറുതെ വിടുകയാണ്. പക്ഷേ ബാക്കിയുള്ള ഏതാണ്ട് 80% ജ്യോത്സ്യന്മാർ ശരിയാണോ തെറ്റാണോ നിങ്ങളുടെ അനുഭവം വെച്ച് നിങ്ങൾ ചിന്തിക്കുക. അവർ പറയുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ തലവേദനയായിട്ട് മാറിയിട്ടുണ്ടോ, സമാധാനക്കേട് ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എന്തായാലും ഇതിനെയൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. കാരണം എൻ്റെ മുമ്പിൽ വന്നവരല്ല ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർ തന്നെയാണ്, അത് ഉറപ്പിച്ച് പറയുകയാണ്. അതെന്തായാലും അവരുടെ കഥ അല്ലേ, അവരുടെ ജീവിതമാർഗം. നമുക്കെന്തായാലും ഈ ജ്യോത്സ്യൻ്റെ കഥയിലേക്ക് വരാം. ഇദ്ദേഹം അത്യാവശ്യം തന്ത്രവും മന്ത്രവും ഒക്കെ പഠിച്ച ആളാണ്. ഈ ജ്യോത്സ്യൻ്റെ കഥ ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് പ്രതീഷിൻ്റെ വീട്ടിലേക്കാണ്. അതെ, ആ വീട് കണ്ടല്ലോ. ആ വീടിനകത്തൊരു വലിയ ചർച്ച നടക്കുകയാണ്. ഒരു 10 അല്ല എനിക്ക് 8, 9, 10 പേരുണ്ട് അതിനകത്ത്. അതിനകത്ത് ജിതിനുണ്ട്, മൈമുനയുണ്ട്, പ്രതീഷുണ്ട്, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അവരെല്ലാം പല കേസിലെ പ്രതികളൊക്കെയാണ് കേട്ടോ. അടിപിടി കേസും കുത്തും വെട്ടൊക്കെ ഉണ്ട്. ഈ പ്രജീഷ് തന്നെ ഒരു കൊലപാതക കേസിലെ പ്രതി കൂടിയാണ്, ആ വീടിൻ്റെ ഉടമസ്ഥൻ. അങ്ങനെ ഒരു വലിയ ചർച്ച നടക്കുകയാണ്. ആ ചർച്ച എന്താണെന്നറിയാമോ? കൊല്ലങ്കോട് ജ്യോത്സ്യനെ പറ്റിയുള്ള ചർച്ചയാണ്. ആ ജ്യോത്സ്യനെ എങ്ങനെ കൊടുക്കുക, അങ്ങനെ പല വഴികളും ആലോചിക്കുകയാണ്. അങ്ങനെയാണ് ആ വഴി കണ്ടെത്തുന്നത്. എന്ത് വഴിയാണെന്നറിയുമോ? ഒരു ഹണി ട്രാപ്പിൽ പെടുത്തുക. ഹണി ട്രാപ്പ് അറിയാമല്ലോ എല്ലാവർക്കും. ഒരുപാട് പേരെ ആ കുഴിയിൽ വീഴ്ത്തിയിട്ടുണ്ട്. നമ്മുടെ ഒരു മുൻ മന്ത്രിയുടെ കാര്യമൊക്കെ അറിയാമല്ലോ, എൻ്റെ പൂച്ചക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് മന്ത്രിസ്ഥാനം പോയ ഒരു മന്ത്രിയുടെ കഥയൊക്കെ നമുക്കറിയാം. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരെ ജോലി തെറിച്ചിട്ടുണ്ട്, ബിസിനസ്സുകാരെ പെരുവഴിയിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു പെണ്ണ് വിചാരിച്ചാൽ എല്ലാം നടക്കും. ആ ഒരു തന്ത്രമാണ് ഇവർ പ്രയോഗിക്കുന്നത്. എങ്ങനെ ഈ ജ്യോത്സ്യനെ ഈ ഹണി ട്രാപ്പിൽ പെടുത്താം. ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന ആരറിയാമോ? നമ്മുടെ മൈമുന എന്ന് പറയുന്ന 44-കാരി. അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട്. ബീഡി വലിയുണ്ട്, ശംഭുവുണ്ട്, പാൻപരാഗമുണ്ട്, വെള്ളമടിയുണ്ട്. അങ്ങനെ എല്ലാ നല്ല ശീലങ്ങളുള്ള ആളാണ് നമ്മുടെ മൈമുന. മൈമുന ഈ ദൗത്യം ഏറ്റെടുക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ജ്യോത്സ്യനെ സമീപിച്ച് ഈ ഹണി ട്രാപ്പിൽ പെടുത്തി ഈ വീട്ടിലെത്തിക്കുക. ആ ദൗത്യവുമായിട്ടാണ് നമ്മുടെ മൈമുന നേരെ ഈ ജ്യോത്സ്യൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. അവിടെ ചെന്ന് അവതരിപ്പിച്ച വിഷയം എന്താണെന്നറിയാമോ? ജ്യോത്സ്യനെ, എൻ്റെ ഭർത്താവും ഞാനോട്ട് ഭയങ്കരമായിട്ട് പിണക്കത്തിലാണ്, അയാൾക്ക് എന്നെ വേണ്ട, എങ്ങനെയെങ്കിലും അയാളെ എൻ്റെ അടുത്തെത്തി എത്തിക്കണം. നമ്മുടെ ജ്യോത്സ്യനല്ലേ, കിട്ടിയ എരയെ വിടുവോ? ഷേ, ഇതെത്ര ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയുന്നത് നമ്മുടെ വെള്ളാനകൾ നാട്ടിലെ പപ്പുവിൻ്റെ ഡയലോഗ് ഉണ്ടല്ലോ, ഇപ്പം ഞാൻ ശരിയാക്കി തരാം എന്നും പറഞ്ഞ് കൂടും കുടുക്കയും എടുത്തുകൊണ്ട് പിറ്റേ ദിവസം നമ്മുടെ മൈമുനയുടെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ ഈ ജ്യോത്സ്യനെ സ്വീകരിക്കാൻ വേണ്ടി രണ്ടുപേർ റോഡിൽ നിൽക്കുന്നു, ഈ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു വലിയ അപകടം ഒളിഞ്ഞിരിക്കുകയാണ്. മൈമുന വീട്ടിലേക്ക് കയറിപ്പോയി. ഇയാൾ ഈ കളമൊക്കെ വരച്ച് ഷാ ഷൂ ഗ്രാ ഡൂ എന്നൊക്കെ വരച്ച് ഇങ്ങനെ ഭാര്യയും ഭർത്താവിനെ ഒന്നിപ്പിക്കാൻ വേണ്ടിയുള്ള മന്ത്രതന്ത്രങ്ങളൊക്കെ തുടങ്ങുകയാണ്.
ആ തുടങ്ങുന്ന സമയത്താണ് ഒരുത്തൻ ഇങ്ങോട്ട് ചാടി വീഴുന്നത്. പ്രതീക്ഷ എന്ന് പറയുന്ന ഈ വീട്ടുടമസ്ഥനായിരുന്നു. ഈ മന്ത്രവാദിയും തപ്പിയെടുത്തുകൊണ്ട് അടുത്ത മുറിയിലേക്ക് പോവുകയാണ്. അവിടെ വിത്തൗട്ടായിട്ട് നിൽക്കുകയാണ് നമ്മുടെ മൈമുന എന്ന് പറഞ്ഞാൽ പിറന്ന പടി നിൽക്കുകയാണ് മൈമുന. നൂൽവസ്ത്രം പോലും ഇല്ല. നമ്മുടെ ജ്യോത്സ്യനെ ആ സ്ത്രീയിലേക്ക് ചേർത്ത് ചേർത്തുന്നു. ബാക്കിയുള്ളവർ അവിടെ ആ റൂമിൽ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, കണകുണ കണകണ എന്ന് പറഞ്ഞ ഫോട്ടോ എടുക്കുകയാണ്. രക്ഷയില്ലല്ലോ, പാവം മന്ത്രവാദി പെട്ടുപോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നാട്ടിലൊക്കെ പേരും പേരുദോഷമൊക്കെ ഉള്ള ആളാണ്. ഇനി പുറത്തിറങ്ങിയുള്ള അവസ്ഥയോ, കുടുംബക്കാരുണ്ട്, മക്കളുണ്ട്, സ്നേഹമായിട്ട് ഭാര്യയുണ്ട്. അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തൂങ്ങിച്ചാവാനും മാർഗമുള്ളൂ. കിട്ടിയ സാധനങ്ങളൊക്കെ പിടിച്ചു പറിക്കുകയുണ്ട്. ഒരു നാരലപ്പാവിൻ്റെ മാല, ഒരു മൊബൈൽ ഫോൺ, അയാളുടെ ആകെപ്പാട് വണ്ടിക്കൂലിക്ക് എടുത്തുകൊണ്ട് 2000 രൂപയൊക്കെ പിടിച്ചു പറിച്ചു. ഈ സംഘം ഒരു പുതിയ ആവശ്യം ഉന്നയിക്കുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഒരു 20 ലക്ഷം രൂപ എത്തിച്ചില്ലെങ്കിൽ സ്വാഹ, നാളെ സോഷ്യൽ മീഡിയ വഴി നമ്മുടെ ജ്യോത്സ്യൻ, കൊല്ലങ്കോട് ജ്യോത്സ്യൻ ഇങ്ങനെ പറക്കും എന്നുള്ള കാര്യം പറയുകയാണ്. പാവം ജ്യോത്സ്യനല്ലേ, പെട്ടുപോയി, ഇങ്ങനെ പിറന്ന വഴി നിൽക്കുവാണ്. അയാളുടെ മനസ്സിലൊക്കെ പല ചിന്തകളും വരികയാണ്. ഞാനെങ്ങനെ വീട്ടിൽ പോകും, വീട്ടിൽ ചെന്ന് ഭാര്യ മക്കളെ എങ്ങനെ അഭിമുഖീകരിക്കും എന്നൊക്കെ പറഞ്ഞ് നാണം കെട്ട് തൊലി ഉരിഞ്ഞ് നിൽക്കുവാണ്. ഇപ്പോഴാണ് ഈ കഥയിൽ മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. വീടിന് ചുറ്റും പോലീസ് വളഞ്ഞിരിക്കുന്നു. പിശിലടിയും ബഹളമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആരോ ഓടുന്ന ബഹളമെല്ലാം കേട്ട് ഈ വീട്ടിലുള്ളവന്മാർ അയ്യോ ആളാ പോലീസ് വന്നിട്ട് ആളാ പിടിച്ചാ അവരെന്നൊക്കെ പറഞ്ഞു കിട്ടിയ വാതിലിലൂടെ എല്ലാം രക്ഷപ്പെടുകയാണ്. പോലീസ് ഇവന്മാരെ പിടിക്കാൻ വേണ്ടി പാഞ്ഞു പറിച്ചോടി, ഒരുത്തനെയും കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ പോലീസ് ഇവിടെ വന്നത് ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി ഒന്നും ആയിരുന്നില്ല കേട്ടോ, മറ്റൊരു കേസിൻ്റെ അന്വേഷണത്തിന് വേണ്ടിയായിരുന്നു. ഈ 8 അംഗ സംഘത്തിൽ അല്ലെങ്കിൽ 10 അംഗ സംഘത്തിൽ ഒരാൾ ഒരു കേസിലെ പ്രതിയായിരുന്നു, ഒരു അടിപിടി കേസിലെ പ്രതി. ഈ കേസ് അന്വേഷിക്കുന്നത് ചിറ്റൂർ പോലീസായിരുന്നു. അങ്ങനെ ടവർ ലൊക്കേഷൻ കൃത്യമായിട്ട് കാണിച്ച് ഈ പ്രതി ഈ കൂട്ടത്തിലുണ്ട്, എത്രയും പെട്ടെന്ന് വാ എന്നുള്ള മെസ്സേജൊക്കെ സൈബർ പോലീസിന് കിട്ടി. അങ്ങനെ ചിറ്റൂർ പോലീസ് പാഞ്ഞു പറിച്ചു വന്നപ്പോഴാണ് ഇവന്മാർ 4 വാടി ഓടി ഇറങ്ങി രക്ഷപ്പെട്ടത്. അങ്ങനെ പോലീസ് നിരാശയായിട്ട് ചിറ്റൂരേക്ക് തന്നെ മടങ്ങി. ഇനി മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടാവുകയാണ്. ഓടിയ കൂട്ടത്തിൽ നമ്മുടെ മൈമുനിക്ക് കാലനങ്ങുന്നില്ല, അടിച്ച് പൂക്കുറ്റിയായിട്ടിരിക്കില്ലായിരുന്നു, വിത്തൗട്ടായിട്ടൊക്കെ അല്ലേ അകത്ത് നിന്നത്. ആ ഒരു വെപ്രാളത്തിലും പരവേശത്തിലും അവിടെ വീണ് കിടക്കുകയാണ്. നാട്ടുകാരെ ആരാ ഊര നിൽക്കറ എന്നൊക്കെ പറയുന്നുണ്ട്. നാട്ടുകാരെല്ലാം കൂടി നീ ഇവിടുത്തെ വന്നേടി, എൻ്റെ പേരെന്തോടി എന്നൊക്കെ പറഞ്ഞ് വിരട്ടി. ഞാൻ എന്താ എല്ലാ വീട്ടിൽ വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ നാട്ടുകാരെല്ലാം കൂടി ഇരച്ച് ആ വീട്ടിൽ കയറിയപ്പോൾ കാണുന്ന കാഴ്ച എന്തുവാ? അവിടെ പൂജ നടന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. കാ കൂ ശ്രീ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ നിലവിളക്കും ബഹളവും എന്തോ ഒരു ഭയങ്കര ഒരു പൂജ നടന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. അപ്പുറത്ത് മാറി ഈ വീട്ടുടമസ്ഥനെ പ്രതീക്ഷയിരിക്കുന്നു, അടിച്ച് പൂക്കിട്ടായിട്ടിരിക്കുന്നു. അങ്ങനെ രണ്ടിനെയും കൊഴിഞ്ഞാമ്പാറ പോലീസ് കസ്റ്റഡി എടുക്കുകയാണ്. എന്തോ ഒരു പന്തികേട് പോലെ, എന്തോ ഒരു ഈ സമയത്ത് ഉച്ച സമയത്താണ് ഈ പൂജ നടന്നിരിക്കുന്നത്, എന്തിനു വേണ്ടിയാണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെയാണ് നമ്മുടെ ആ കൊല്ലങ്കോട് ജ്യോത്സ്യൻ്റെ പേര് പറയുന്നത്. ഇനി ആ ജ്യോത്സ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? നേരെ പോലീസ് അയാളുടെ വീട്ടിലെത്തുകയാണ്. പാവം പേടിച്ച് വിറച്ച് മുള്ളിയിരിക്കുകയാണ്. 20 ലക്ഷം രൂപ ഒപ്പിക്കണം, ഇല്ലെങ്കിൽ മാനം പോവും. അങ്ങനെ അതിൻ്റെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അയാളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി, അയാളെ പറഞ്ഞ് മനസ്സിലാക്കി. പ്രതികളെല്ലാം അറസ്റ്റ് ചെയ്തു, രണ്ടുപേരെ പിടിച്ചു, മൈമുനെയും പിടിച്ച് ആ വീട്ടുടമസ്ഥനെ പ്രജീഷിനെയും പിടിച്ചു. ബാക്കിയുള്ളവരെ ഉടനെ പിടിക്കാം, തൻ്റെ പൈസ ഒന്നും പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് അയാളെ ആശ്വസിപ്പിച്ചു. എന്തായാലും ഒരു പരാതിയൊക്കെ എഴുതി വാങ്ങിച്ച് അയാളെ വെറുതെ വിട്ടു.
ഇനി നിങ്ങൾ ആ ജ്യോത്സ്യൻ്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അയാൾ അനുഭവിച്ചൊരു മാനസിക പീഡനം, ഒരു വല്ലാത്ത അവസ്ഥയായിരിക്കും. ജ്യോത്സ്യൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഹണി ട്രാപ്പുകാരുടെ കാര്യം, അവന്മാർ ഒരിക്കലും നന്നാവുന്ന ഒരു സമൂഹമേ അല്ല. അതിങ്ങനെ നടക്കും, ജയിലിൽ കുറച്ചാൾ പോയി കിടക്കും, അടുത്ത ആശയവുമായിട്ട് രംഗത്ത് വീണ്ടും എത്തും, അടുത്ത ഹണി ട്രാപ്പുമായി ഏതോ ഒരുത്തൻ്റെ കൂടെ, അങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ചും വെട്ടിച്ചും നടക്കുന്ന ഒരു കൂട്ടരാണ് യുവന്മാർ. എന്തായാലും അതിങ്ങനെ മുന്നോട്ട് തന്നെ പോകും. നമുക്ക് ഈ ജ്യോത്സ്യൻ്റെ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. ഈ ജ്യോത്സ്യൻ എന്ന് പറഞ്ഞാൽ ആരാ? പറ പറ. മറ്റുള്ളവരുടെ സമയമോ ഭാവിയൊക്കെ പ്രവചിച്ച് പറയുന്നവനാണല്ലോ ഈ ജ്യോത്സ്യൻ അല്ലേ? എന്തുകൊണ്ട് ഈ ജ്യോത്സ്യൻ തൻ്റെ സമയം ശരിയല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല? ഒരു അപകടം കാത്തിരിക്കുന്നു, അങ്ങോട്ട് പോകരുത്, ആ ദുർഘടമാണ് എന്ന് ഈ ജ്യോത്സ്യന് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളിടത്താണ് ഞാൻ ഈ ജ്യോത്സ്യത്തെ ചോദ്യം ചെയ്യുന്നത്. മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം പുള്ളി പറഞ്ഞിരിക്കുക അല്ലെങ്കിൽ പറയാതിരിക്കുക, അതൊക്കെ അവരുടെ ജീവിതമാർഗം. പക്ഷേ സ്വന്തം കാര്യം മനസ്സിലാക്കാത്ത ആളെ എങ്ങനെ നമുക്ക് ജ്യോത്സ്യൻ എന്ന് വിളിക്കാൻ പറ്റും? ഒരിക്കലും പറ്റത്തില്ല. എന്തായാലും ഇതൊക്കെ ഒരു പ്രഹസനം മാത്രമാണല്ലേ. ഒരു തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് കുറച്ച് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ ക്യാമറമാൻ പറഞ്ഞാൽ ചെറിയ ന്യൂനപക്ഷം ജീവിതമാർഗത്തിന് വേണ്ടിയും അല്ലെങ്കിൽ യഥാർത്ഥ ആ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അവരെ നമുക്ക് ആ വഴിക്ക് വിടാം. പക്ഷേ ബഹുഭൂരിപക്ഷം ഇത്രയും വലിപ്പമുള്ള ആൾക്കാർ ഇങ്ങനെ കപടതയുമായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നു. ഇതിൻ്റെ പിറകെ പോകുന്ന ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, ഉള്ള സമാധാനം പോകും. നാളെ നിങ്ങളുടെ വീട്ടിൽ മരണം നടക്കും, അല്ലെങ്കിൽ മറ്റൊരു ജോലി കിട്ടത്തില്ല, ആ കൊച്ചിൻ്റെ കല്യാണം നടക്കത്തില്ല എന്ന് പറയുമ്പോൾ ആ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അവർ പിന്നെ അതിന് ശ്രമിക്കത്തില്ല. ജ്യോത്സ്യം പറഞ്ഞില്ലേ നടക്കത്തില്ല, ഉള്ള ശ്രമവും കൂടെ അവർ ഒഴിവാക്കുകയാണ്. അല്ലെങ്കിൽ മരണം നടക്കുമെന്നുള്ള ആദ്യാൽ അവരിങ്ങനെ നീറിപ്പൂഞ്ഞ് ജീവിക്കും. എന്തിനാണ് നമ്മുടെ ഭാവി അറിയാൻ പോകുന്നത്? നമ്മൾ ഇന്ന് വർത്തമാനകാലത്ത് ജീവിക്കുക, നാളെ നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്. അത് ആരുടെ കയ്യിലാണ്? ഒരു മനുഷ്യനെ കൊണ്ടും അത് മാറ്റിമറിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ജ്യോത്സ്യത്തിലൊക്കെ വിചാരിച്ചും വിശ്വസിച്ചും നമ്മുടെ ഉള്ള സമാധാനവും സന്തോഷവും ആരും കളയലെന്ന് മാത്രം കൈകോപ്പി പ്രാർത്ഥിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.